പൂടംകല്ല് ബളാൽ റോഡിലെ യാത്രാ ദുരിതം ഒഴിവാക്കണമെന്നാവശ്യം.
റോഡ് ഗതാഗത യോഗ്യമാക്കാൻ നടപടി സ്വീകരിക്കാത്ത പക്ഷം പഞ്ചായത്ത് ഇലക്ഷൻ ബഹിഷ്കരിക്കുമെന്നും നാട്ടുകാർ.
പൂടംകല്ല് ബളാൽ റോഡിന്റെ അവസ്ഥ ഏറെ ദുരിതപൂർണമാണ്. തൈവളപ്പ് മുതൽ പാൽച്ചുരം വരെയുള്ള റോഡ് പൂർണ്ണമായി കുഴികൾ രൂപപ്പെട്ട് ബസ് സർവീസ് പോലും നിർത്തലാക്കി. കയറ്റം കയറാൻ കഴിയാതെ ബസ് സർവീസ് നിർത്തിയതോടെ സ്കൂളുകളിലേക്കും കോളേജിലേക്കും പോകുന്ന നൂറുകണക്കിന് കുട്ടികളും രോഗികളും ജോലിക്കാരും ദുരിതത്തിലാണ്. എംഎൽഎ ഫണ്ടിൽ നിന്നും 2 കോടി 4 ലക്ഷം രൂപ മുടക്കിൽ 12 വർഷം മുൻപ് നിർമ്മിച്ച റോഡ് മുഴുവനായും തകർന്ന നിലയിലാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ മൂലം ബസ് സർവീസ് പോലും നിർത്തലാക്കിയതോടെ ഓട്ടോയ്ക്ക് അമിത വാടക നൽകി വേണം ഇതുവഴി സഞ്ചരിക്കാൻ. പഞ്ചായത്തിൽ പലതവണ പരാതികൾ നൽകിയെങ്കിലും തീർപ്പാക്കാൻ പഞ്ചായത്ത് അധികൃതർക്ക് സാധിച്ചിട്ടില്ലെന്ന് ഇവർ പറയുന്നു. എത്രയും പെട്ടെന്ന് റോഡ് ഗതാഗത യോഗ്യമാക്കാത്ത സാഹചര്യത്തിൽ പഞ്ചായത്ത് ഇലക്ഷൻ ബഹിഷ്കരിക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു.
കള്ളാർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പൂടംകല്ല് പാലച്ചുരം ബളാൽ റോഡിന്റെ ശോചനീയാവസ്ഥയാണ് ഇത് കാണാൻ, ശോചനീയാവസ്ഥയാണ് ഇപ്പോൾ ഇതിൽ പറയുന്നുള്ളത്. 12 വർഷം മുമ്പേ ടാർ ചെയ്ത ഈ റോഡിന് നിലവിൽ പഞ്ചായത്തിന്റെ വകയോ അല്ല വേറെ അധികാരികളോ കയ്യിൽ ഒരു 10 പൈസ കൂടി റോഡിന് അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ റോഡിന് തീരെ പൊട്ടിപ്പൊളിഞ്ഞ് ഏക ആശ്രയമായ ഒരു ബസ്, ജനകീയ പോലെ സർവീസ് നടത്തുന്ന ഒരു ബസ് ഇപ്പോൾ നിന്ന് പോയിട്ടാണുള്ളത്. 10-12 കോളനികളും കുട്ടികളും ബസ് കോളനികളും പിന്നെ സ്കൂൾ കുട്ടികളും പോകുന്ന, സ്ഥിരമായിട്ട് പോകുന്ന ഒരു ഏക ആശ്രയമായ ഒരു ബസ് ഇപ്പോൾ നിന്ന് പോയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾക്ക് യാത്ര ബുദ്ധിമുട്ട്, വളരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അധികാരികൾ ഇതിനു വേണ്ടി ഒരു നടപടിയും സ്വീകരിക്കുന്നതായിട്ട് കാണുന്നില്ല. എംഎൽഎ ഒരു ഫണ്ട് അനുവദിച്ചു എന്ന് പറയുന്നുണ്ട്. പഞ്ചായത്തും പിന്നെ ഇതിനെ ബന്ധപ്പെട്ട ആൾക്കാർ തമ്മിലൊരു കോർഡിനേഷൻ ഇല്ലാത്തതുകൊണ്ട് ആ ഫണ്ടും ഇപ്പം വിനിയോഗിക്കപ്പെട്ടിട്ടില്ല. പഞ്ചായത്ത് ഇപ്പോൾ 7 ലക്ഷം അനുവദിച്ചു എന്ന് പറയുന്നു. ഈ ലാസ്റ്റ് ഘട്ടത്തിൽ അനുവദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ നിന്ന് പോയ ബസ്സിന് ഒരു സൗകര്യവും ബസ്സിന് വേണ്ടി ഒരു യാത്രാ സൗകര്യവും കിട്ടുന്നില്ല. അവിടെ ജനങ്ങളാകെ ബുദ്ധിമുട്ടിലാന്നുള്ളത്. അപ്പോൾ ജനകീയ പക്ഷപാതമായിട്ട് ജനങ്ങൾ മുമ്പിലോട്ട് പോകുന്നു. ഇനി പഞ്ചായത്ത് ഇലക്ഷനാണ് വരാൻ പോകുന്നത്. ആ പഞ്ചായത്ത് ഇലക്ഷൻ ജനങ്ങളെ മൊത്തം ഇറക്കിക്കൊണ്ട് ബഹിഷ്കരിക്കേണ്ട ഒരു പരിപാടിയായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നുള്ളത്. അതിലിപ്പോൾ എന്ത് ചെയ്യേണ്ടതെന്ന് ബന്ധപ്പെട്ട അധികാരികൾ മറുപടി നൽകുകയും വേണം, അതിന് നടപടി സ്വീകരിക്കുകയും വേണം.
പാലം ഉൾപ്പെടെ റോഡിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കായി 8 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ മാസങ്ങൾ പിടിക്കുമെന്നും ഇവർ പറയുന്നു. എൻഡോസൾഫാൻ ദുരിതബാധിതരും പൂടംകല്ല് താലൂക്ക് ആശുപത്രിയിലേക്ക് പോകുന്ന പ്രധാന റോഡാണിത്. അടിയന്തരമായി അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്. News bureau, Poodamkal.